എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് പച്ചക്കായ കൊണ്ട് ഒരു ഒരു ചായക്കടി പോലെ ഒരു സാധനം, അതായത് ഷുഗർ പേഷ്യൻറ്റും എല്ലാവർക്കും കഴിക്കാതെ നല്ല രുചിയുള്ളൊരു സാധനമാണ്. അപ്പം നമ്മളത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം എടുത്തിട്ട് ഇതിൻ്റെ കുറച്ച് മുകളിലുള്ള തൊലി ഇങ്ങനെ ചീന്തി വിടണം. എന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇനി ഇച്ചിരി ഉപ്പ്, അതിനൊരു ടേസ്റ്റ് വരാൻ വേണ്ടി. ഇപ്പം നമുക്ക് ഗ്യാസ് കത്തിച്ച് അടുപ്പിൽ വെക്കാമേ. നമ്മുടെ പച്ചക്കായ പുഴുങ്ങിയത് ശരിയായിട്ടുണ്ട്. ഇതൊരു മൂന്ന് വിസിലോ നാല് വിസിലോ ഒക്കെ, ചില പച്ചക്കായകൾക്ക് നല്ല വേവുണ്ടാവും. അപ്പോൾ അതനുസരിച്ചിട്ട് പിന്നെ അതിൽ ലേശം വെള്ളമുണ്ട്, നമ്മളത് ഊറ്റിക്കളയുക. ഇങ്ങനെ എടുത്ത് ഇതിപ്പം നമുക്ക് രാവിലെ കഴിക്കാം, എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. നല്ല രുചിയുള്ളൊരു വിഭവമാണ്. നമുക്കിതിനൊരു ചെറിയ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാവേ. രണ്ട് ചെറിയുള്ളി, ഇച്ചിരി ഇഞ്ചി, ഒരു രണ്ട് പച്ചമുളക്, പിന്നെ ഒരു ഒരു ഇച്ചിരി തേങ്ങ, അത് മതി. പിന്നെ അതിന് ആവശ്യത്തിന് ഉള്ള ഉപ്പ്, ഒരു നുള്ളുപ്പാണെങ്കിലും മതി. നമുക്കിത് അരച്ചോണ്ട് നമ്മുടെ ചമ്മന്തി കായ പുഴുങ്ങിയത്. ഇതിൻ്റെ കൂട്ടത്തിൽ എന്ത് കറി വേണേലും കഴിക്കാം. ഞങ്ങൾ ചമ്മന്തി ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കണും അമർത്തണേ. Thank you.